Hi hello, welcome back to VESTIQUE FASHION. ഇന്ന് നമ്മളൊരു നൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. ഗിവ് അവേക്ക് ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അതുപോലെ തന്നെ നല്ല നല്ല കമന്റ്സ് ഇടുക. കമന്റ്സിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, നമ്മൾ കാണുന്ന ഐറ്റം നൈറ്റിയാണ്. അജ്രക്കിൽ വരുന്ന 3/4 സ്ലീവിന്റെ നൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ കാണുന്നത്. ഇത് വന്നിട്ട് നല്ല ഒരു റെഡ് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. റെഡ് ആണ്, നല്ല പ്രിന്റ് ആണ് വരുന്നത്. നല്ല അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. ഇത് XL XXL use ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെഷർമെന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. ഇതിൽ ഫസ്റ്റ് വരുന്നത് നല്ലൊരു ചില്ലി റെഡ് കളറാണ് വരുന്നത്. നല്ല പ്രിന്റും ആണ് വരുന്നത്. ലെങ്ത് വരുന്നത് 57ഓളം വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ XL ആർക്കും XXL ആർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു മെഷർമെന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ചില്ലി റെഡ് ആയിരുന്നു കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്, നല്ലൊരു നേവി ബ്ലൂവിലാണ് കേട്ടോ വരുന്നത്. നേവി ബ്ലൂവിൽ ഇങ്ങനെ ഒരു അജ്രക് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ഇങ്ങനെ കേട്ടോ വരുന്നത്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ്, അജ്രക്കാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ ആണ്. കോഫി ബ്രൗണും മെറൂണും കൂടെ ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഡാർക്ക് കളറാണ്. ഇങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആണ് കണ്ടോ. അത്യാവശ്യം നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ഒരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. XL ആർക്കും XXL ആർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷർമെന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. ഇങ്ങനെ ഒരു പ്രിന്റാണ് കേട്ടോ വരുന്നത്. ഇത് നമ്മൾ മുന്നേയും കൊണ്ടുവന്നതാണ്. വീണ്ടും അന്ന് നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇപ്പൊ വീണ്ടും നമ്മൾ ഈ ഒരു ഐറ്റം തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്.
നല്ലൊരു ഒലിവ് ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്തും വിട്ടും ഒക്കെ ഉള്ളൊരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഐറ്റം ഇത് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ലെങ്തും വിട്ടും ചോദിച്ചിട്ട് തന്നെ എന്താണ് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു മെറൂണിഷ്, എന്താണ് മെറൂണും കോഫി ബ്രൗണും കൂടെ ബ്ലെൻഡ് ആവുന്ന ഒരു ഡാർക്ക് കളറാണ് വരുന്നത്. ഇതും 3/4 ആണ് സ്ലീവ് വരുന്നത്. ദാ ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. 57ഓളം ലെങ്ത് വരുന്നുണ്ട്. XL XXL ആർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പം നിങ്ങളെ മെഷർമെന്റ് ചോദിച്ചിട്ട് ഈ ഒരു ഐറ്റം നമുക്ക് എന്താണ് നിങ്ങൾക്ക് ആപ്റ്റാവുമെന്ന് നോക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു നേവി ബ്ലൂവിലാണ്. പ്രിന്റ് എല്ലാം ഒരേപോലെ തന്നെയാണ്, കളറിൽ മാത്രമേ മാറ്റം വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം, നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു പ്രിന്റിലാണ്. ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ, പീകോക്ക് ബ്ലൂ ആണ്, ഡാർക്ക് കളറാണ് വരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. XL ആർക്കും XXL ആർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ മെഷർമെന്റ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ സൈസ് ചോദിച്ചിട്ട് തന്നെ എന്താണ് മെഷർമെന്റ് വാങ്ങിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഡാർക്ക് ഒലിവ് ഗ്രീൻ ആണ് വരുന്നത്. അതിൽ ഇങ്ങനെ ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ വരുന്നത് അതേ ഫ്രണ്ടിൽ കണ്ട അതേ ഒരു പ്രിന്റ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കോഫി ബ്രൗൺ, നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ ആണ് കേട്ടോ വരുന്നത്. ഇത്രയും കളേഴ്സിലാണ് നമുക്ക് ഇന്നത്തെ ഐറ്റം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിട്ട് 260 രൂപ വരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇത് തന്നെ നിങ്ങൾക്ക് ഒറ്റ ഷിപ്പിങ്ങിൽ തന്നെ ഒരു മൂന്നെണ്ണമൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പം എന്താണ് ഗിവ് അവയുടെ കാര്യം ആരും മറക്കണ്ട, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ നല്ല നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Okay, thank you.